നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ എടവൻ രാശിയിൽ ചന്ദ്രൻ സ്ഥിതനായിരിക്കുമ്പോൾ ജനിച്ച ആളുകളുടെ പ്രത്യേകതകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി നക്ഷത്രം, മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദങ്ങൾ അടങ്ങുന്നതാണ് എടവൻ രാശി. എടവൻ രാശിയിലുള്ള രോഹിണി നക്ഷത്രം ചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. രോഹിണിയോടാണത്രേ ചന്ദ്രന് പ്രിയം. അങ്ങനെ പഴയ ആൾക്കാർ പറയണത് കേട്ടിട്ടുണ്ടാവാം. മാത്രമല്ല എടവൻ രാശി ചന്ദ്രന് ഉച്ചരാശി കൂടിയിട്ടാണ്. ചന്ദ്രൻ പക്ഷഫലപ്രധാനിയാണെങ്കിലും ചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രം ഉള്ളത് കൊണ്ടായിരിക്കാം ചന്ദ്രന് ഉച്ചരാശിയായിട്ട് ആചാര്യൻ എടവൻ രാശി കൊടുക്കാൻ കാരണം. അപ്പോൾ ഈ എടവൻ രാശിയിൽ ജനിച്ച ഈ നക്ഷത്രക്കാരെ നമ്മൾ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന സ്വഭാവങ്ങൾ, ശരീരപ്രകൃതികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഒരാളുടെ നക്ഷത്രം മനസ്സിലാക്കാതെ അയാൾ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്, അല്ലെങ്കിൽ ഇന്ന സ്വഭാവമാണ് അയാൾക്കുള്ളത്, ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് പലരെയും കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. ഇന്ന ലക്ഷണങ്ങളൊക്കെ അയാൾക്കുണ്ട്, അപ്പോൾ അയാൾ ഇന്ന ലഗ്നത്തിലായിരിക്കും, ഏകദേശം അതിലേക്ക് ആ ഒരു റേഞ്ചിലേക്കൊക്കെ എത്തണം. നമ്മൾ ജ്യോതിഷം പഠിച്ച് പഠിച്ച് നമ്മൾ ഇതൊക്കെ അനന്ത സാധ്യതകളുണ്ട്, പല കാര്യങ്ങളിലേക്കും നമുക്ക് ഈ വിഷയത്തെ ഘടിപ്പിക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോഴാണ് നമ്മൾ ഈ ശാസ്ത്രം, അല്ലാണ്ട് പുസ്തകം വായിച്ച അറിവുകൊണ്ട് മാത്രം നമുക്ക് ശാസ്ത്രം കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അതൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്രോഡീകരിച്ച് നമ്മളുടേതായ രീതിയിൽ അതിനെ കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ എടവൻ രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോഴത്തെ ഫലം നമുക്ക് ഹോരയിലൂടെ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാം. പ്രമാണത്തിലേക്ക്. കാന്തഖേലഗതി പൃഥൂരുവദന പൃഷ്ഠാസ്യ പാർശ്വങ്കിത ത്യാഗീക്ലേശസഹ പ്രഭു കകുതവാൻ കന്യാപ്രജശ്ലേഷ്മളഃ പൂർവൈർ ബന്ധുഭിരാത്മജൈശ്ചരഹിത സൗഭാഗ്യയുക്തക്ഷമീ ദീപ്താഗ്നി പ്രമദാപ്രിയസ്ഥിരസുഹൃത് മധ്യാന്തസൗഖ്യോഗവീ. ഇത് വരാഹഹോരയാണ്. പല ആൾക്കാരും ഗ്രന്ഥം ചോദിക്കാറുണ്ട്, ഞാൻ പറയാറൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അന്വേഷിച്ച് കണ്ടെത്തണം. നമ്മൾ ഗ്രന്ഥം ഇന്ന ഗ്രന്ഥത്തിൽ ഇന്ന അധ്യായത്തിൽ എത്രാമത്തെ ശ്ലോകം, എന്തൊരു എളുപ്പമാണ്. നമ്മളങ്ങനെയല്ല. നമ്മൾ ജ്യോതിഷം പഠിക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ പല വിഷയങ്ങളും നമ്മൾ കണ്ടെത്തും. അത് ഏത് ശ്ലോകം, ഏത് ഗ്രന്ഥത്തിലെന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുമ്പോൾ കുറേ പുസ്തകങ്ങൾ നമ്മൾ വായിക്കും. അങ്ങനെയായിരിക്കണം ജ്യോതിഷം പഠിക്കേണ്ടത്. ജ്യോതിഷ വിദ്യാർത്ഥികളോടാണ് കേട്ടോ പ്രധാനമായിട്ടിത് പറയുന്നത്. സാധാരണ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. എന്നിരുന്നാൽ പോലും ഇത് ഈ ഗ്രന്ഥം അധികം അങ്ങനെ തുറന്ന് പറയാത്തതിനുള്ള കാരണം ഈ ഒരു ഞാൻ ഈ പറഞ്ഞൊരു വിഷയമാണ്, വേറെ അലോഗ്യം ഉള്ളതുകൊണ്ടൊന്നല്ല. അപ്പോൾ നമുക്ക് ചന്ദ്രൻ ഇടവത്തിൽ നിൽക്കുമ്പോൾ ചന്ദ്രേ ഗവി വർത്തമാനേ ജാതഃ കാന്തഃ ഖേലഗതിഃ പൃഥൂരുവദനഃ പൃഷ്ഠാസ്യ പാർശ്വങ്കിതഃ ത്യാഗി ക്ലേശസഃ പ്രഭുഃ കകുതവാൻ കന്യാപ്രജഃ ശ്ലേഷ്മളഃ പൂർവൈഃ ബന്ധുഭിഃ ആത്മജൈ ച രഹിത സൗഭാഗ്യയുക്തഃ ക്ഷമീ ദീപ്താഗ്നിഃ പ്രമദാപ്രിയ സ്ഥിരസുഹൃത് മധ്യന്ത സൗഖ്യഃ ച ഭവതി. ഒന്നും മനസ്സിലായിട്ടില്ലല്ലോ. ഇത് ഈ ശ്ലോകത്തിൻ്റെ അന്വയിച്ചാൽ മാത്രമാണ് നമുക്ക് സാരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇതൊരു അതൃപ്തിയായിട്ടൊന്നും കാണണ്ട. കാരണം ഓരോ ശാസ്ത്രവും കൈകാര്യം ചെയ്യുന്നതിന് അതിന് ചില ഭാഷകളുണ്ട്. അത് അതിൻ്റെ ഭംഗിയിൽ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് അത് മനസ്സിലാവുക. അത് വിദ്വജ്ജനങ്ങൾക്കും സരസന്മാർക്കും എല്ലാവർക്കും മനസ്സിലാവുന്നൊരു ഭാഷയാണ് സംസ്കൃതം. നമുക്ക് എല്ലാറ്റിനോടും ഒരു സ്നേഹം പ്രേമം ഉണ്ടാവണം, അപ്പോഴാണ് നമുക്കത് കേൾക്കാൻ തോന്നുക. അപ്പോൾ നമ്മൾ തുടക്കകാലം മുതൽക്കേ പ്രമാണ പുരസ്സരം ശാസ്ത്രീയമായിട്ട് മാത്രമാണ് എല്ലാ പദ്ധതികളും അല്ലെങ്കിൽ എല്ലാ അധ്യായങ്ങളും ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് 300-ലധികം വീഡിയോസ് ഉണ്ടാവും. കാരണം അതെല്ലാം ഏത് കാലഘട്ടത്തിലും ശ്രവിക്കാൻ പറ്റിയ രീതിയിലാണ്. അല്ലെങ്കിൽ ഒറ്റ ക്ലിക്കിലൂടെ നമുക്ക് ആ പ്രമാണമടക്കം നമ്മുടെ കയ്യിലേക്ക് വരിക, അതിൻ്റെ അന്വയമടക്കം നമ്മുടെ കയ്യിലേക്ക് വരിക. അപ്പോൾ അന്വയിച്ച വിഭക്തി പറഞ്ഞ് പഠിക്കണം. ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അധികം വീഡിയോകൾ ചെയ്യാറുള്ളത്. കാരണം എന്തെങ്കിലും ഒരു പ്രയോജനം ആർക്കെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. അപ്പോൾ മാത്രമല്ല, നമ്മളുടെയൊക്കെ കാലശേഷവും ഇത്തരം വീഡിയോകളൊക്കെ ഉണ്ടാവും. ആർക്കെങ്കിലും ഏതെങ്കിലും കാലത്തൊക്കെ അത് പ്രയോജനം ചെയ്യും എന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പോൾ നമ്മൾ പറഞ്ഞ് വഷളാക്കണില്ല. ചന്ദ്രൻ ഇടവൻ രാശിയിൽ നിൽക്കുമ്പോൾ ജനിച്ച ആളുകൾക്ക് കണ്ണിന് ആനന്ദത്തെ ഉണ്ടാക്കുന്ന ശരീരകാന്തിയോട് കൂടിയ ഭംഗി ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇടവൻ രാശി ശുക്രക്ഷേത്രമാണെന്ന് മനസ്സിലാക്കുക. ശുക്രൻ മനോഹരാംഗനാണ്. അപ്പോൾ ഇടവലഗ്നത്തിൽ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലോ, ഇടവലഗ്നം ആയിരിക്കും അല്ലേ, അല്ലെങ്കിൽ ഇന്ന നക്ഷത്രം ആയിരിക്കില്ലേ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ഇത് നമ്മളെ സഹായിക്കും. അത് ശാസ്ത്രത്തിനോടുള്ളൊരു പ്രതിഭക്തിയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കേട്ടോ അതൊക്കെ പെട്ടെന്ന് മനസ്സിലാവുക. അല്ലെങ്കിൽ ഇന്ന നക്ഷത്രത്തിലാണല്ലോ എന്നൊക്കെ നമ്മളൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അതൊന്നും മാറിപ്പോവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലൊരു സൈക്കോളജി കൂടിയുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി വർക്കൗട്ട് ആവും. അതിനോട് അതാ പറഞ്ഞത്, ശാസ്ത്രത്തെ സ്നേഹിക്കണം, അതിൽ ഉറച്ചു വിശ്വസിക്കണം. വിശ്വാസം ഇല്ലാണ്ട് അതിനെ സമീപിച്ചാൽ ഈ പറഞ്ഞതൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ ഒരു സിക്സ്ത് സെൻസ് വർക്കൗട്ട് ആവുകയും ആ ഒരു ഫലം പറയാൻ വേണ്ടി നമുക്ക് ഈ അത്ഭുതഫലങ്ങളൊക്കെ പറയാൻ വേണ്ടി പ്രശ്നവേദികളൊക്കെ അങ്ങനെയാണ് അത്ഭുതഫലങ്ങളൊക്കെ പറയാൻ പറ്റും. കാരണം കഴിഞ്ഞു പോയ കാലഘട്ടത്തെയും നടന്നതെയും അല്ലെങ്കിൽ ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ അയാൾക്ക് ഇന്ന പ്രത്യേകതയുണ്ട് എന്നൊക്കെ പറയണത് ഇത്തരം ശാസ്ത്ര പദ്ധതികൾ അല്ലെങ്കിൽ ഇത്തരം പ്രമാണങ്ങളൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ്. അതിനെല്ലാവരും പ്രമാണം ഉണ്ടാവണം. സഹജ്യോതിഷിൽ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പ്രമാണം ചൊല്ലിക്കൊടുക്കേണ്ടി വരും. അപ്പോൾ ശാസ്ത്രീയത ഇല്ലാണ്ടൊന്നും പറയരുത്. നമ്മൾക്ക് ആ റേഞ്ചിൽ ചിന്തിക്കണം. ashtamangalaprashnam, thamboolaprashnam, ദേവപ്രശ്നം, ഈ ഒരു റേഞ്ചിൽ ചിന്തിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. അല്ലാണ്ട് അമാവാസി വരുമ്പോൾ രാജയോഗം ഉണ്ടാവണമെന്ന് പറയണ ജ്യോതിഷം നമുക്ക് പറ്റില്ല. അപ്പോൾ ഇത് ചന്ദ്രൻ ഇടവൻ രാശിയിൽ നിൽക്കുന്ന വ്യക്തിക്ക് മറ്റുള്ളവർക്ക് കണ്ണിന് ആനന്ദത്തെ ജനിപ്പിക്കുന്ന രീതിയിലുള്ളതായ സൗന്ദര്യം ഉണ്ടാവും. അതാണ് കാന്തഹ. ഖേലഗതിഹി പൃഥൂരുവദനഹ. കാന്തൻ ദർശനീയ ശരീരൻ എന്നാണ് അർത്ഥം. അതായത് കാണുമ്പോൾ മനോഹരമായിട്ട് മറ്റുള്ളവർക്ക് തോന്നുക. ഖേലഗതിഹി, അതായത് എന്താ ഖേലഗതി? സവിലാസഗതി എന്ന് പറഞ്ഞിട്ടില്ലേ, വിലാസമന്ദഗതി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ശരീരവിലാസത്തെ ഉണ്ടാക്കുന്ന അവസ്ഥ, അതായത് കാണുമ്പോൾ അവരുടെ ആക്ഷനൊക്കെ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ആ കൊള്ളാലോ, ആ ഒരു അവസ്ഥ, അതാണ് ഖേലഗതിഹി. പൃഥൂരവദനഹ. പൃഥൂരവദനൻ എന്ന് പറയുമ്പോൾ ഊരുവദനത്തോടു കൂടിയവൻ, അതായത് പൃഥു വിശാലം, ഊരുവദനം, ഊരുവും വദനവും, ഊരു തുട വദനം മുഖം. അപ്പോൾ പരന്ന മുഖം, പരന്ന തുടകൾ. കണ്ടോ, ഇതിൻ്റെ അർത്ഥം ഗ്രഹിക്കണമെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കണം. ഊരു എന്ന് പറയുമ്പോൾ തുട, വദനം, മുഖം. അപ്പോൾ പരന്ന മുഖത്തോടും പരന്ന തുടയോടും കൂടിയവനായിരിക്കും. ചിലവർക്ക് ഉരുണ്ട തുടയാണ് ഉണ്ടാവുക. ഞങ്ങൾക്ക് സാമുദ്രികം വെച്ചിട്ടൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും അതുകൊണ്ടൊക്കെ. അപ്പോൾ സാമുദ്രിക ശാസ്ത്രം കൂടി നമ്മൾ മനസ്സിലാക്കണം. സാമുദ്രികം വായിക്കാൻ എല്ലാവർക്കും വലിയ താല്പര്യമായിരിക്കും അല്ലേ? അത് ആ പുസ്തകം വാങ്ങി വായിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. തെറ്റൊന്നുമല്ല, അതൊരു ശാസ്ത്രമാണ്, സാമുദ്രിക ലക്ഷണശാസ്ത്രം. അതേപോലെ തന്നെ പുറത്തോ മുഖത്തോ വാരിപ്പുറത്തോ എന്ന് പറഞ്ഞു. എന്താ അതിൻ്റെ പൃഷ്ഠ ആസ്യ പാർശ്വങ്കിത. പൃഷ്ഠം ആസ്യം പുറം, പൃഷ്ഠം പുറം, ആസ്യം മുഖം, പാർശ്വം വാരിപ്പുറം. ഇവിടെ അടയാളത്തോടു കൂടിയ ആളായിരിക്കുക, മറുകുണ്ടായിരിക്കുക, അതിവരുടെ പ്രത്യേകതകളാണ്. അതേപോലെ തന്നെ ത്യാഗിയായിരിക്കുക, ദുഃഖത്തെ സഹിക്കുന്നവരാണ് ത്യാഗി. അപ്പോൾ ദുഃഖം സഹിക്കുന്നവനും ത്യാഗി ക്ലേശസഹ, ത്യാഗി ക്ലേശസഹ, ക്ലേശമാണ്, ക്ലേശം ദുഃഖം. ത്യാഗി ക്ലേശസഹ പ്രഭുക്കകുതവാൻ, പ്രഭു ആയിരിക്കുക. പ്രഭു എന്ന് പറയുമ്പോൾ ആജ്ഞാശക്തി ഉള്ളവനാണ് പ്രഭു. അതായത് ധനവാൻ എന്നർത്ഥം. പ്രഭു എന്ന് പറയുമ്പോൾ ധനവാൻ, ആജ്ഞാശക്തി ഉള്ളവൻ എന്നുള്ള ഒരർത്ഥത്തിൽ അതിനെടുക്കണം. പ്രഭു കകുതവാൻ കന്യാപ്രജ ശ്ലേഷ്മള.
അതേപോലെ ആജ്ഞാശക്തി ഉണ്ടാവുക കഴുത്തിന് താഴെ, അതായത് കഴുത്തിന് താഴെ എന്ന് പറയുമ്പോൾ കഴുത്തിന് താഴെ പുറം ഭാഗത്തായിട്ട് പൂഞ്ഞ പോലെയുള്ള ഒരു സാധനം, അതായത് അതിനെന്താ പറയുക, പൂഞ്ഞ തന്നെയാണ് സാധാരണ പറയുക. കൂനെന്ന് പറയാൻ പറ്റില്ല, പൂഞ്ഞ പോലെ എന്തെങ്കിലും ചെറിയ ഒരു പൂഞ്ഞ പോലെയുള്ളൊരു മുഴ ഉണ്ടാവണം എന്നാണ് പറയുക. അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതകൾ ഈ വ്യക്തിക്ക് ഉണ്ടാവണം എന്ന് പറയണം. കന്യാപ്രജ, സ്ത്രീ സന്താനങ്ങൾ ധാരാളം ഉണ്ടാവുക. ശ്ലേഷ്മള, കഫാധിക്യം, കഫപ്രകൃതിയായിരിക്കുക, വാദപിത്തം കഫത്തിൽ കഫപ്രകൃതിയായിരിക്കുക. അതേപോലെ പൂർവേർ ബന്ധുപേർ ആത്മജൈഷ്ടരഹിത, പൂർവബന്ധുക്കളെയും പുത്രന്മാരെയും സന്താനങ്ങളെയും വേർപെട്ടവനായിരിക്കുക, വലിയ ബന്ധുക്കളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ കഴിഞ്ഞ കാലഘട്ടത്തിലെ ബന്ധുക്കളോടൊക്കെ ഒരു പ്രതിബദ്ധതയൊന്നും ഇല്ലാണ്ടിരിക്കുക. സന്താനങ്ങൾ ഉപേക്ഷിക്കുക, അതും പുത്രന്മാരെ ഉപേക്ഷിക്കലോ പുത്രന്മാരെ ഉപേക്ഷിക്കലൊക്കെ അതിൻ്റെ ഫലമായിട്ട് വരും. സൗഭാഗ്യയുക്ത, സൗഭാഗ്യത്തോടു കൂടിയവനായിരിക്കുക, എല്ലാവിധത്തിലുള്ള വിഭവങ്ങളും സൗഭാഗ്യങ്ങളും ഉണ്ടായിരിക്കുക. ക്ഷമി, ക്ഷമയുള്ളവനായിരിക്കണം. ദീപ്താഗ്നി പ്രമദാപ്രിയ സ്ഥിര സുഹൃത് മധ്യാന്ത സൗഖ്യോ രവി. ദീപ്താഗ്നി, ദീപ്താഗ്നി എന്ന് പറയുമ്പോൾ ദൃഢമായ അഗ്നിബലത്തോടു കൂടിയവൻ എന്നാണ്. ദീപ്താഗ്നി എന്ന് പറയുമ്പോൾ ദീപ്തമായിരിക്കുന്ന അഗ്നി. ദീപ്തം ദീപ്തം എന്ന് പറയുമ്പോൾ പ്രദീപ്തമായത്, ദീപിച്ചത്, ദീപിക്കുക, ജ്വലിക്കുക. അപ്പോൾ ജ്വലിക്കുന്ന അഗ്നി എന്ന് പറയുമ്പോൾ ജഠരാഗ്നി എന്ന ഒരു അർത്ഥമാണ്. മനുഷ്യൻ്റെ ശരീരത്തിലുള്ള അഗ്നി എന്ന് പറയുമ്പോൾ ജഠരാഗ്നി മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ വലിയ വിശപ്പുണ്ടായിരിക്കുക എന്നർത്ഥം. ഇടവൻ കാള പോലെ എന്നുണ്ട്. കാളയൊക്കെ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ഹോരയണത്. അപ്പോൾ അതിന് ഓരോ അക്ഷരങ്ങളെ കൊണ്ടും അതിൻ്റെ വൃത്ത ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം വേർഡുകൾ കൊടുക്കുന്നത്. അപ്പോൾ എപ്പോഴും വലിയ വിശപ്പ് ഉണ്ടായിരിക്കുക, അങ്ങനെ വിചാരിച്ചോളൂ. അഗ്നിബലം എന്ന് പറയുമ്പോൾ ജഠരാഗ്നി തന്നെയാണ് വിശപ്പ്, എപ്പോഴും വിശപ്പുണ്ടായിരിക്കുക. പിന്നെയോ പ്രമദാപ്രിയ സ്ഥിര സുഹൃത്ത്, പ്രമദാപ്രിയകളായിരിക്കുന്ന സുഹൃത്തുക്കളുണ്ടായിരിക്കാം. എന്താ പ്രമദാപ്രിയ സ്ത്രീകളോട് പ്രീതിയെ കൂടിയവനായിരിക്കുക എന്നർത്ഥം. സ്ത്രീകളോട് പ്രീതി കൂടിയിട്ടുള്ള കുറേ ആൾക്കാർക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളോട് പ്രീതിയാവാം, അത് അമിതമായിട്ടുള്ള പ്രീതി ആവരുത് എന്ന് മാത്രം. അപ്പോൾ സ്ത്രീ സുഹൃത്തുക്കളോട് കൂടിയ ആളായിരിക്കുക. പുരുഷന്മാർക്കാണെങ്കിൽ സ്ത്രീ സുഹൃത്തുക്കൾ ധാരാളം ഉണ്ടായിരിക്കുക. സ്ഥൈര്യത്തോടു കൂടിയിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുക. സ്ഥൈര്യം എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുക. സൗഹൃദത്തിന് കുറച്ചധികം പ്രാധാന്യം കൊടുക്കും. മധ്യാന്ത്യ സൗഖ്യോഗവി, മധ്യ അന്ത്യ സൗഖ്യോഗവി. അപ്പോൾ മധ്യാന്ത്യം എന്ന് പറയുമ്പോൾ യൗവനം, ജീവിതത്തിൻ്റെ മധ്യം എന്ന് പറയുമ്പോൾ യൗവനം, അന്ത്യം എന്ന് പറയുമ്പോൾ വാർദ്ധക്യം. അപ്പോൾ യൗവനത്തിലും വാർദ്ധക്യത്തിലും സുഖത്തോടു കൂടിയവരും ആയിരിക്കും എന്നാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ നക്ഷത്രഫലത്തിലേക്ക് വരുമ്പോൾ അവർക്ക് ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവരുടെ യൗവന കാലഘട്ടത്തിലും അതേപോലെ തന്നെ വാർദ്ധക്യത്തിലും എല്ലാവിധ സുഖത്തോടും കൂടിയവരായിരിക്കുക എന്ന് അർത്ഥം ഗ്രഹിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇടവൻ രാശിയിൽ ജനിച്ച ആളുകളുടെ പ്രത്യേകതകൾ. അത് സവിശേഷമായ ചില പ്രത്യേകതകളാണ്. അപ്പോൾ അതിനെ ശാസ്ത്രീയമായിട്ട് സമർത്ഥിച്ചു എന്ന് മാത്രം. അപ്പോൾ അത് നമുക്ക് കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാരുടെ സ്വഭാവങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ കാർത്തികയോ രോഹിണിയോ മകീരമോ ആയ നക്ഷത്രക്കാരായിരിക്കും എന്നുള്ളത് നമ്മൾ ഗ്രഹിക്കേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് അടുത്ത അധ്യായത്തിൽ ഇതിൻ്റെ തുടർച്ചയായിട്ട് മിഥുനം രാശിയിൽ ജനിച്ച ആൾക്കാരുടെ ഫലം പറയാം. മകീരത്തിൻ്റെ അര, തിരുവാതിര, പുണർത്തം ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ നമുക്ക് അടുത്ത എപ്പിസോഡിലായിട്ട് പറയാം. കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ലേശം പ്രൊഫഷണലായിട്ട് തിരക്ക് വന്നത് തന്നെയാണ് അതിനുള്ള കാരണം. പല ആൾക്കാരും വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് പുതിയ വീഡിയോസൊന്നും വരാത്തത്. അപ്പോൾ അത് മനസ്സിലാവും, ഈ ജ്യോത്സ്യന്മാരുടെ തിരക്കുകളൊക്കെ മനസ്സിലാവും. പ്രശ്നവേദിയിലൊക്കെ പോയി 2-3 ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ 3-4 പ്രശ്നങ്ങളാകുമ്പോൾ തന്നെ 10-12 ദിവസം പോവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം. അപ്പോൾ ചില ആൾക്കാരിത് പറഞ്ഞ പൊങ്ങച്ചം പറയാമെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് അതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ സംസാരിക്കാതിരിക്കുക എന്നുള്ളത് നമുക്ക് വിഷയമാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇതൊക്കെ ഷെയർ ചെയ്ത് എത്തിക്കുക. എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്ത് കാണുകയാണെന്ന് വെച്ചാൽ ഇത് കുറേ ആളുകളിലേക്ക് കൂടുതൽ എത്തും. നമ്മുടെ ചാനലിൽ പരസ്യമൊന്നുമില്ല, പരസ്യ ചാനലും അല്ല. അപ്പോൾ ഇത് ജ്യോതിഷ വിദ്യാർത്ഥികൾക്കും ജ്യോതിഷ സമൂഹത്തിനും ജ്യോതിഷ പ്രേമികൾക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ പക്ഷത്ത് നിലകൊണ്ട് പ്രവർത്തിക്കുന്ന ചാനലാണ്. അപ്പോൾ അതിന് എല്ലാ സഹകരണവും തുടർന്നുണ്ടാവുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭദിനം.